എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ കോടതി ഉത്തരവ് ലംഘിച്ച വിമതർക്കെതിരെ പ്രാർത്ഥനയും പ്രതിഷേധവുമായി സഭാ അനുകൂല വിശ്വാസികൾ. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന ചൊല്ലാനുള്ള വിമത വൈദികന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് ഇന്നലെ വൈകുന്നേരം ആരംഭിച്ച പ്രാർത്ഥനാ പ്രതിഷേധ സമരമാണ് തുടരുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 6-ന് കോടതി വിലക്ക് ലംഘിച്ച് സഭ നിരോധിച്ച കുർബാന അർപ്പിക്കാനുള്ള ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാടിന്റെ നീക്കം സഭാ അനുകൂലികളുടെ പ്രാർത്ഥനയോടെ തടസ്സപ്പെടുകയായിരുന്നു. ബസിലിക്കയിലുള്ള വിശ്വാസികളെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ തോമസ് മങ്ങാട് പോലീസിനെ വിളിച്ചുവരുത്തി. എന്നാൽ കോടതി ഉത്തരവ് ലംഘിച്ചാണ് വിമതർ കുർബാനയ്ക്ക് ശ്രമിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. കുർബാന ഒഴികെയുള്ള പ്രാർത്ഥനകൾ കോടതി അനുവദിച്ചിട്ടുള്ളതിനാൽ വിശ്വാസികളെ ഇറക്കിവിടാൻ കഴിയില്ലെന്ന് ഡിവൈഎസ്പി വ്യക്തമാക്കി. 200-ലേറെ വരുന്ന വിശ്വാസികൾ പ്രശ്നപരിഹാരം ഉണ്ടാകും വരെ ബസിലിക്കയിൽ പ്രാർത്ഥനാ പ്രതിഷേധ സമരം അനിശ്ചിതമായി തുടരുമെന്ന് അഡ്വക്കേറ്റ് മത്തായി വർഗീസ് മുതിരേന്തി അറിയിച്ചു. ഫാദർ തോമസ് മങ്ങാട്ടും അതിരൂപത പ്രൊക്യുറേറ്റർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിലും ചേർന്ന് പോലീസിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ സംയമനം പാലിച്ചതിനാൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. ഫാദർ വൈക്കത്തുപറമ്പിൽ പോരുകോഴിയെപ്പോലെ പോലീസിനെതിരെ തിരിഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥർ ഇത് ഗൗനിച്ചില്ല.
ഇവിടെ രാത്രിയിൽ അലമ്പുണ്ടാക്കിയാണ് കുർബാനയെല്ലാം വരത്തില്ലല്ലോ. കുർബാന സമാധാനത്തോടെ ചെല്ലേണ്ട കാര്യമല്ല. കുർബാന ചെല്ലേണ്ടത് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ പറഞ്ഞേക്കുന്നതാണ്. അവിടെ വെച്ചിട്ട് പുറത്ത്
സാറേ, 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 സാറുണ്ടല്ലോ. ഒന്നുകിൽ പോലീസ് കളിക്കും സാറേ, അതല്ലെങ്കിൽ വേറെ പണി.
ഞാൻ എന്ത്
ഇതെന്ത് രീതി ഇത്?
ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ബന്ധം പറഞ്ഞ് പോലീസിനെ പേടിപ്പിച്ച് ഒപ്പം നിർത്തി വിശ്വാസികളെ കൈകാര്യം ചെയ്യുമെന്ന് ഫാദർ വൈക്കത്തുപറമ്പിൽ ചിലരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പ്രശ്നത്തിൽ ഇടപെടാതിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തുമെന്നും എറണാകുളത്തെ വൈദികരുടെ ശക്തി പോലീസിന് അറിയില്ലെന്നും ഫാദർ വൈക്കത്തുപറമ്പിൽ ചിലരോട് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇദ്ദേഹത്തിന്റെ പ്രകോപനം പോലീസ് ഗൗനിച്ചതേയില്ല. തലയെടുപ്പും കാര്യശേഷിയുമുള്ള തന്റെ വാക്ക് കേൾക്കാതിരുന്ന പോലീസിനെ ഒരു പാഠം പഠിപ്പിച്ചേ അടങ്ങൂ എന്ന നിലപാടിലാണ് ഫാദർ വൈക്കത്തുപറമ്പിൽ.